41 കോടി ഇന്ത്യൻ രൂപയാണ് നമ്മുടെ ട്രംപ് അദ്ദേഹവും എലോൺ മസ്കും ചേർന്ന് അമേരിക്കയുടെ പൗരത്വത്തിനായി വിലയ്ക്ക് വച്ചിരിക്കുന്നത്. 49 കോടി രൂപ. എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മൾ മലയാളികളായതുകൊണ്ട് ഇത്തിരി കുറച്ച് തന്നിരുന്നെങ്കിൽ ഞാൻ വാങ്ങിയേനെ. ഒരു 10-3000 രൂപ കുറച്ച് തന്നായിരുന്നെങ്കിൽ ഒരു പൗരത്വം അവിടെ വാങ്ങുക തന്നെ ചെയ്തേനെ. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ പൗരത്വത്തിന് ഇപ്പോൾ ഒരുപാട് വിലയുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്ന് എല്ലാ തരത്തിലും കച്ചവടം മാത്രം ലക്ഷ്യമാക്കുമ്പോൾ അവിടെങ്ങാണോ ഒന്ന് കയറി കിട്ടിയാൽ എന്ത് ഭംഗിയായിരുന്നു. ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന് തന്നെ ഒരു ചേലുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ആണെങ്കിൽ പിണങ്ങൂലേ? ഈ ഇത്രയും അടുപ്പമുള്ള എലോൺ മസ്കിൻ്റെ മകനോ മറ്റോ ഈ മൂക്കള പിഴിഞ്ഞ് ഡെസ്കിൽ തൂത്തതിനാണത്രേ എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു മേശ ട്രംപ് മാറിയത് എന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമത്തിൽ ഭയങ്കര നിലവിളിയായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലോ വീട്ടിലോ ഒക്കെ ആണെങ്കിൽ കുടുംബകലഹത്തിനത് മതി. പിന്നെ ആ ബന്ധം വിച്ഛേദിക്കും, പിന്നെ ആ വീട്ടിലേക്ക് മരിക്കുന്നത് വരെ കയറൂല, മയ്യെ തന്നെ കാണിച്ചു കളയരുതെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷേ ഇവരെ നോക്കൂ, അങ്ങനെ പിഴിഞ്ഞ് തൂത്തിട്ട് പോലും അതിൻ്റെ പേരിൽ എലോൺ മസ്കോ അവർ തമ്മിൽ പിണങ്ങിയതേയില്ല. ഈ മാധ്യമങ്ങളൊക്കെ പറഞ്ഞിട്ടും അതങ്ങനെയൊക്കെ അങ്ങ് അവസാനിക്കുകയാണ് ചെയ്തത്. അതാണ് സ്നേഹം, അതാണ് ഉത്തമമായ സ്നേഹം. പിന്നെ അതിലൊരു കാര്യമുണ്ട്, മസ്കിനിപ്പോൾ സംബന്ധിച്ചിടത്തോളം ഭാര്യ മക്കൾ എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടോയെന്നറിയില്ല. ഏതായാലും അങ്ങനെ പോലും ആയിട്ട് പോലും അവർ രണ്ടുപേരും ചേർന്ന് ഈ 49 കോടി രൂപയ്ക്ക് ഇത് വിൽക്കാൻ വെച്ചിരിക്കുക. ഇത് വിറ്റ് കിട്ടിയാലുള്ള ഗുണം എന്താണെന്നറിയോ? ഇന്നലെ AIയിലിറങ്ങിയ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങളുടെ പ്രസിഡൻ്റാണല്ലോ ഇതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ ദിവസം ഒരു AI video ഇറങ്ങി. ഗസയിൽ ഈ ട്രംപ് മച്ചമ്പിയും എലോൺ മസ്കും എല്ലാവരും കൂടി ബീച്ചിൽ കുളിക്കുന്നതും വെയിൽ കൊള്ളുന്നതും വമ്പൻ റിസോർട്ടുകളുമൊക്കെ അടങ്ങുന്നൊരു സംഗതിയാണത്രേ മസ്ക് നമ്മുടെ എക്സ് പ്രൊഫൈലിൽ പങ്കുവച്ചത്. കാണാത്തവർക്ക് കാണാം. കണ്ടല്ലോ, എന്തൊരു നീതിയും എന്തൊരു നല്ല മനുഷ്യന്മാരുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയായിരുന്നെങ്കിൽ ഈ ലോകം എത്ര നന്നായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഒരു ദിവസം ശ്രീലങ്കയിൽ കുറച്ച് സാമ്പത്തിക കുഴപ്പമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങ് എടുക്കാൻ പോവുകയെന്ന് രണ്ട് പത്രസമ്മേളനം നടത്തി ഇങ്ങ് എടുത്തിട്ട് നമ്മുടെ പ്രധാനമന്ത്രി അവിടുത്തെ എവിടെയെങ്കിലും സ്ഥലത്ത് സ്നാനം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ചിത്രങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ പങ്കുവെച്ച് അമിത്ഷയും എല്ലാം കൂടി ഇരുന്ന് സന്തോഷിക്കുന്നത് എന്ത് രസമായിരിക്കും. എടുക്കാൻ ന്യായവുമുണ്ട്. കാരണം നമ്മുടെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളുമൊക്കെ ഇന്ത്യയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണ് ശ്രീലങ്കയുടേത്. പിന്നെ ചെറിയ രാജ്യമായ നേപ്പാളിനെ വേണമെങ്കിൽ നമുക്കെടുക്കാം, ഭൂട്ടാനെ വേണമെങ്കിൽ നമുക്കെടുക്കാം. പിന്നെ വലിയ കുഴപ്പമാണ്, നമുക്ക് വലിയ ശത്രുരാജ്യവും ശല്യവുമാണ് പാകിസ്ഥാൻ, നമ്മളെല്ലാം ചെയ്യുന്നു എന്നും പറഞ്ഞ് വേണമെങ്കിൽ അതും എടുക്കാം. എന്നിട്ട് AI video ഒക്കെ ഇട്ട് ആസ്വദിക്കാം. അങ്ങനെയൊക്കെ ഇട്ടിട്ട് വേണം നമ്മുടെ പൗരത്വവും ഇതുപോലെ വിൽക്കാൻ വെക്കണം.
നമ്മുടെ പൗരത്വത്തിന് ഈ 49 കോടിയൊന്നും പോരാ. നമ്മുടെ ജനസംഖ്യയുടെ ഒരു പ്രതീകമായി ഒരു 140-45 കോടി രൂപയ്ക്ക് വേണം വിൽക്കാൻ വെക്കാൻ. എന്ത് നല്ലതാ, സാമ്പത്തിക പ്രശ്നം തീരും. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കും. പിന്നെ എലോൺ മസ്കിനെ ഇദ്ദേഹം കൂട്ടിയിരിക്കുന്ന പോലെ നമുക്കാവശ്യമുള്ള ഏതെങ്കിലും മുതലാളിമാരെ പരസ്യമായി അങ്ങ് കൂടെ ചേർക്കണം, രഹസ്യമായല്ല. അങ്ങനെ ചേർത്താൽ ഗംഭീരമാവും. എന്തായാലും 3000 രൂപ കുറച്ച് കിട്ടിയാൽ ഞാനെടുക്കും, ഉറപ്പ്.